തൊപ്പി, നീ വെറും നാറിയാണെന്ന് എനിക്കറിയാം. കഴിഞ്ഞ തവണ ലൈവിന് കിക്കിന്റെ ലൈവിൽ വിളിച്ച് എന്നെ അപമാനിച്ചു. പെരേറ കയറി നാൽപ്പത്തഞ്ച് മിനിറ്റ് ശേഷമാണ് നീ എന്നെ വിളിച്ചത്, എന്നെ കയറ്റിയത്. ഞാൻ നിന്റെ പുറകെ നടന്നിട്ടൊന്നുമില്ല എന്നെ കയറ്റാൻ. പിന്നെ നീ തന്ന കാശ്, പെരേരയ്ക്ക് ഫൈവ് തൗസൻഡ് കൊടുത്തപ്പോൾ നീ എനിക്ക് തന്ന രണ്ടായിരം രൂപ. നിന്റെ രണ്ടായിരം രൂപ എനിക്ക് വേണ്ട. നീ ഇത്ര എച്ചിയാണ് ഇപ്പോഴാണ് മനസ്സിലായത്. നീ നിന്റെ ലൈവിലും വിളിക്കേണ്ട, ഒരു കോപ്പിന് എന്നെ വിളിക്കണ്ട. ഈ പോസ്റ്ററിൽ ഏറ്റവും താഴെ ഏറ്റവും ചെറിയ സൈസ് ഫോട്ടോ എന്റെ ഇട്ടിരിക്കണം അല്ലേ? നിനക്ക് എന്നോടുള്ള വൈരാഗ്യമുണ്ടോ? വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ്. രണ്ടായിരം രൂപ മനുഷ്യന് എത്ര സമയം മാറ്റി വെച്ചെന്നറിയാം, രാത്രി ഉറങ്ങിയിട്ടില്ല. പിന്നെ പെരേറ പെരേറ ഞാൻ വന്ന ശേഷമാണ് പെരേറ വന്നത്. പെരേറ കയറി നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തു. പിന്നെ അവൻ ചെയ്ത പരിപാടി പോസ്റ്ററിൽ ഏറ്റവും ചെറിയ ഫോട്ടോ. എന്നെ ആവശ്യമില്ലെങ്കിൽ വിളിക്കണ്ടെന്ന്. നിന്റെ ഇനി ഒരു പരിപാടിക്ക് ഞാനില്ല. നീ പെരേറ വിളിച്ചോ, എന്നെ വിളിക്കണ്ട. നീ വിളിച്ചു വരുത്തി അപമാനിക്കലാണ്. നിന്നെ വെറുതെ പോലീസ് കയറി പിടിച്ചത്. നീ തൊപ്പിയല്ല, വെറും തൊട്ടിയാണ്.